Hi friends, welcome to Sumi's kitchen. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ആവോലി വെച്ചിട്ട് നല്ലൊരു അടിപൊളി തേങ്ങ അരച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ അര കിലോ ആവോലിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു ചെറിയ കഷ്ണങ്ങൾ ഇതേപോലെ ആയിട്ട് ഒന്ന് നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ച മീനാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആദ്യം ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്കൊരു മിക്സിയുടെ ചെറിയൊരു ജാർ എടുക്കാം. ഇതിലേക്ക് ഞാൻ ആദ്യം ഞാൻ ചിരകി വെച്ചിട്ടുണ്ട് തേങ്ങ, ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി നന്നാക്കിയതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ആദ്യം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ തേങ്ങ ചിരകി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീൻകറികൾക്ക് ആവശ്യമായ പൊടികളും കൂടി ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു ടീസ്പൂൺ മുളകും പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഒരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതിപ്പോൾ ഞാനിവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുടംപുളിയല്ല ഉപയോഗിക്കുന്നത്, വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വാളംപുളിയുടെ വെള്ളം കൂടി ചെല്ലുമ്പോൾ നമുക്ക് നല്ലൊരു അന്നേരം ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് ശരിയാക്കി എടുക്കാം. അപ്പം ഇതേപോലെയാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ മീൻകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റ് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. ഇത് നന്നായി ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഇഞ്ചി ചെറുതാക്കി ചതച്ചത്, പിന്നെ അതേപോലെ തന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി ചെറുതാക്കി ചതച്ചത്, പിന്നെ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു നാല് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ രണ്ട് കറിവേപ്പിൻ്റെ ഇല. ഇനി ഇതെല്ലാം നമുക്കൊന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിന് പകരമായിട്ട് ഞാൻ വാളംപുളി ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുടംപുളി ആണെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാവരും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിക്കണേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാരണമാണ് എൻ്റെ ചാനൽ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ മുന്നോട്ടുള്ള സപ്പോർട്ടിങ്ങും എല്ലാവരുടെയും നിന്നും പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉപ്പും കൂടിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ആദ്യം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കൂട്ടതാ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കയ്യിൽ വെച്ചിട്ട് അങ്ങനെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കാൻ പാടില്ല കേട്ടോ. നമ്മുടെ മീനൊക്കെ ഉടഞ്ഞു പോകും. നമ്മൾ നോക്കിയിട്ട് വേണം മീൻ കറി ഉണ്ടാക്കുമ്പോൾ. മീനിട്ടതിന് ശേഷം നമ്മൾ കയ്യിലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാനായിട്ട്. ശ്രദ്ധിച്ചിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് മീനൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതാ നമ്മൾ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിന് മുന്നേ തന്നെ പയ്യെ ഒന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനിലേക്ക് നമ്മുടെ ഇതൊക്കെ ഒന്ന് ചേരാൻ വേണ്ടിയിട്ടേ പയ്യെ ഒന്ന് ഇങ്ങനെ ചെറുതാക്കി ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി അടുപ്പത്തായിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മീൻകറി ഒന്ന് നോക്കി നോക്കാം. ഇതാ മീൻകറിയൊക്കെ ദാ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഒന്ന് നമ്മളിപ്പോൾ ഒന്ന് പയ്യെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. കയ്യിലിട്ടിട്ട് ഇളക്കണ്ട, ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്കൊരു ചെറിയൊരു താളിപ്പും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് ചെറുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി ഒന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഇതിപ്പോൾ ഒരു നന്നായി ഒന്ന് ബ്രൗൺ കളർ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ ആവോലി തേങ്ങ അരച്ചത് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.